സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ 80-20 അനുപാതത്തിൽ ന്യൂനപക്ഷ ക്ഷേമ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നതെന്നും അതിൽ തെറ്റില്ലെന്നും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി കെ ടി ജലീൽ പറഞ്ഞു. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഫണ്ടിന്റെ വിതരണത്തിൽ അനീതിയുണ്ടെന്ന ക്രിസ്ത്യൻ സമൂഹത്തിന്റെ പരാതി അടിസ്ഥാനരഹിതമാണെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നുവെങ്കിലും ഇക്കാര്യത്തെക്കുറിച്ച് നിശബ്ദനായിരുന്ന മന്ത്രി തെരഞ്ഞെടുപ്പ് അടുത്തതോടെയാണ് പ്രതികരണവുമായി രംഗത്തെത്തിയത്. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ഫണ്ട് വിതരണത്തിൽ വ്യാപക അനീതിയുണ്ടെന്ന് തുടർച്ചയായി ക്രിസ്ത്യൻ മതസമൂഹത്തിന്റെ പരാതി ഉന്നയിച്ചിരുന്നു. എന്നാൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ഫണ്ട് വിതരണത്തിൽ അനീതിയുണ്ടെന്ന ക്രിസ്ത്യൻ മതസമൂഹത്തിന്റെ പരാതി അടിസ്ഥാനരഹിതമാണെന്നും തെറ്റിദ്ധാരണ മൂലമാണെന്നും മന്ത്രി പറഞ്ഞു. അത്തരത്തിലുള്ള തെറ്റിദ്ധാരണ നീക്കാനുള്ള നടപടികൾ നീക്കാൻ സർക്കാർ ഇടപെടും. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ 80.20 അനുപാതത്തിൽ ന്യൂനപക്ഷ ക്ഷേമ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നത്. അതിൽ തെറ്റില്ലെന്നും കേരളത്തിലെ അവശരായ മുസ്ലിം വിഭാഗം പ്രത്യേക സംവരണത്തിന് അർഹരാണെന്നും മന്ത്രി പറഞ്ഞു. ക്രിസ്ത്യൻ സമൂഹത്തിന് വേണ്ട പ്രത്യേക പാക്കേജ് സർക്കാർ നടപ്പിലാക്കും. തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ നീക്കുന്നതാണ്. ആരോടും പ്രത്യേക മമതയോ പരിഗണനയില്ലായ്മയോ സർക്കാരിനില്ലെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ന്യൂനപക്ഷ വകുപ്പിന്റെ ഫണ്ട് വിതരണത്തിൽ അനീതിയുണ്ടെന്ന പരാതി ക്രിസ്ത്യൻ സഭാ നേതാക്കൾ പ്രധാനമന്ത്രിയുടെ അടക്കം മുന്നിലെത്തിച്ചിരുന്നു. സ്കോളർഷിപ്പ് വിതരണ അനുപാതത്തിൽ പ്രശ്നമുണ്ടെന്ന ആരോപണവും അതിനുശേഷം സഭാ നേതാക്കൾ പരസ്യമായി ഉന്നയിച്ചു. എന്നാൽ ആരോപണങ്ങളോട് മന്ത്രിയോ വകുപ്പോ മറ്റു നേതാക്കളോ പ്രതികരിച്ചിരുന്നില്ല. Shekinah news bureau, Kozhikode.
മന്ത്രി കെ ടി ജലീലിന്റെ പ്രസ്താവനയ്ക്കെതിരെ വിവിധ ക്രൈസ്തവ സംഘടനകൾ രംഗത്തുവന്നു. മന്ത്രി കെ ടി ജലീൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് തൃശൂർ അതിരൂപത ന്യൂനപക്ഷ അവകാശവേദി സെക്രട്ടറി റോണി അഗസ്റ്റിൻ പ്രതികരിച്ചു.
സംസ്ഥാനത്ത് ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വിതരണത്തിൽ മന്ത്രി കെ ടി ജലീലിന്റെ പ്രസ്താവന ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ളതാണെന്ന് തൃശൂർ അതിരൂപത ന്യൂനപക്ഷ അവകാശവേദി സെക്രട്ടറി റോണി അഗസ്റ്റിൻ പ്രതികരിച്ചു.
അതില് മന്ത്രി ജനങ്ങളെ തീർത്തും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് ഇറക്കിയിട്ടുള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ സച്ചാർ കമ്മീഷന്റെ ബേസിലാണ് 80:20 എന്ന അനുപാതം വന്നിട്ടുള്ളതെങ്കിൽ കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ക്ഷേമ പദ്ധതികളിലൊന്നും തന്നെ 80:20 എന്ന അനുപാതമില്ല. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് കേന്ദ്രം നടപ്പിലാക്കിയ ഒന്നാം UPA government നടപ്പിലാക്കിയ ഒരു കമ്മീഷൻ റിപ്പോർട്ടാണത്. അത് കമ്മീഷൻ പഠിച്ചത് പോലും ബംഗാള്, ബീഹാർ മുതലായ സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥയാണ്. ഞാനിതിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, സച്ചാർ കമ്മീഷന്റെ അടിസ്ഥാനത്തിലാണ് 80:20 എന്ന അനുപാതം കേരളത്തിൽ നടപ്പിലാക്കുന്നതെന്ന് മന്ത്രി ജലീൽ പറയുമ്പോൾ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കേന്ദ്രത്തില് ഓൾ ഇന്ത്യ തലത്തിൽ മൊത്തത്തിൽ നടപ്പിലാക്കേണ്ട ഒരു അനുപാതമാണ്. അതിന്റെ അത് കേരളത്തിൽ മാത്രം എന്തുകൊണ്ടാണ് 80:20 എന്ന അനുപാതം നടപ്പിലാക്കുന്നത്. അത് തെറ്റാണ്.
സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് 80.20 എന്ന അനുപാതമെങ്കിൽ അത് രാജ്യത്ത് മുഴുവൻ നടപ്പാക്കേണ്ടതാണ്. എന്നാൽ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് കേരളത്തിൽ മാത്രം 80.20 എന്ന അനുപാതത്തിൽ നടപ്പാക്കുന്നത് അനുചിതമാണ്. ഒരു മതത്തിന്റെ മാത്രം പിന്നോക്കാവസ്ഥ പഠിച്ചിട്ട് രാജ്യത്തെ മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മറ്റ് മതവിഭാഗങ്ങളെക്കാൾ മുസ്ലിം മതവിഭാഗമെന്ന അനുമാനത്തിലെത്തുന്നത് ശരിയല്ലെന്നും റോണി അഗസ്റ്റിൻ വ്യക്തമാക്കി. കെ ടി ജലീൽ മന്ത്രിയെന്ന നിലയിൽ നടത്തിയ പ്രസ്താവന അനീതിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് തികച്ചും രാഷ്ട്രീയമായി എടുത്ത സമീപനമാണിത്. മുസ്ലിം മത ന്യൂനപക്ഷ വിഭാഗത്തെ സംതൃപ്തിപ്പെടുത്തി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുകയാണ്. മത ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് എല്ലാവർക്കുമായി നൽകേണ്ട തുക ഒരു വിഭാഗത്തിനായി വിനിയോഗിക്കുന്നത് തെറ്റാണെന്നും ന്യൂനപക്ഷ അവകാശവേദി കുറ്റപ്പെടുത്തി. Shekinah news bureau, Thrissur.
സംസ്ഥാനത്ത് മതന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിൽ 80-20 അനുപാതം നടപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാർ തിരുത്തലുകൾ വരുത്താൻ തയ്യാറാകണമെന്ന് ഷെവലിയാർ VC Sebastian ആവശ്യപ്പെട്ടു. മറ്റൊരു സംസ്ഥാനത്തും നടപ്പാക്കാത്ത അനീതിയാണ് കേരളത്തിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പാക്കുന്നതെന്നും VC Sebastian പറഞ്ഞു.
രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്ത് നടപ്പാക്കാത്ത അനീതിയാണ് കേരളത്തിൽ സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അവലംബിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതിയിൽ 80.20 എന്ന അനുപാതം മറ്റൊരിടത്തുമില്ല. കേന്ദ്ര സർക്കാരിന്റെ ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുമ്പോൾ പോലും ഈ അനുപാതം നൽകിയിരിക്കുന്നത് കേരളത്തിൽ മാത്രമാണെന്നും ഷെവലിയർ VC Sebastian പറഞ്ഞു.
പൊതു തെരഞ്ഞെടുപ്പും കൂടി വരാൻ പോകുന്ന ഈ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ തിരുത്തലുകൾക്ക് തയ്യാറാകണം. മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത ഒരു നീതികേടാണ് കേരളത്തിലെ സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു സംസ്ഥാനത്തുമില്ല ഇത്തരത്തിലുള്ള ഒരു 80-20 അനുപാതം ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിൽ. കേന്ദ്ര സർക്കാരിൽ നിന്ന് വരുന്ന പദ്ധതികൾക്ക് പോലും ഈ അനുപാതം കൊടുത്തിരിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെയും ഇടപെടലുകൾ ഈ കാര്യത്തിൽ ഉണ്ടാകണമെന്ന് ഏറെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
അതിനാൽ കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണം. 2019 ഒക്ടോബർ 14-ന് സംസ്ഥാന സർക്കാരിനോട് വിവരാവകാശ രേഖപ്രകാരം ആവശ്യപ്പെട്ടപ്പോൾ യാതൊരു പഠനവും നടത്താതെയാണ് 80.20 എന്ന അനുപാതം സംസ്ഥാനത്ത് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ പങ്കുവയ്ക്കലുകളിൽ നടപ്പാക്കുന്നതെന്ന് വ്യക്തമാക്കിയിരുന്നു. 80% പണവും ന്യൂനപക്ഷങ്ങളിലെ ഭൂരിപക്ഷത്തിനും 20% പണം ക്രൈസ്തവ സഭകൾ ഉൾപ്പെടെയുള്ള 5 മതന്യൂനപക്ഷങ്ങൾക്കുമായി മാറ്റിവെക്കുന്ന പ്രവണത അംഗീകരിക്കാൻ കഴിയില്ലെന്നും VC Sebastian വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി കേരള ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ പദ്ധതി പങ്കുവയ്ക്കൽ സംബന്ധിച്ച വിശദാംശങ്ങൾ ഹാജരാക്കാൻ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹൈക്കോടതി നിർദ്ദേശം തന്നെ സംസ്ഥാന സർക്കാരിനുള്ള തിരിച്ചടിയാണെന്നും VC Sebastian പറഞ്ഞു. അതിനാൽ ഇക്കാര്യങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അടിയന്തര ഇടപെടൽ വേണമെന്നും ഷെവലിയർ VC Sebastian ആവശ്യപ്പെട്ടു. Shekinah news bureau, Kottayam.